നൽകിയിട്ടുണ്ട്. ആരെല്ലാം സമസ്തയെ തകർക്കാൻ ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം തന്നെ കാലം മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് ആ ചരിത്ര താളുകൾ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധിക്കരിച്ചവരെയും വിഘടന ചിന്തകൾ പ്രചരിപ്പിച്ചവരെയും സമസ്ത വേണ്ടിടത്ത് ഇരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ അവരെല്ലാം തന്നെ വേണ്ടിടത്ത് ഇരുത്തുവാൻ സാധിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആറ്റപ്പൂത്തങ്ങൾ ആരോമൽ തെന്നൽ ആദരർ സെയ്തേ തേന്നിലാവേ പാണക്കാടെന്നും പാവനമല്ലേ പാൽനില തൂകുന്ന.